നമ്മുടെ Rahul mankoottathil Palakkad തിരിച്ചെത്തിയിരിക്കുന്നു. Bjp പിക്കാരും കമ്മ്യൂണിസ്റ്റുകാരും ഒക്കെ നല്ല പ്രതിഷേധത്തിലാണ്. അയാളുടെ രാഷ്ട്രീയവും അയാൾ പറഞ്ഞ വാക്കുകളും അയാൾ സുരേഷ് ഗോപിയെക്കുറിച്ചും അതുപോലെ തന്നെ ശ്രീമതി പത്മജ വേണുഗോപാലിനെ കുറിച്ചും ഒക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നല്ല എതിർപ്പുണ്ട്. അയാളുടെ രാഷ്ട്രീയത്തോട് നല്ല എതിർപ്പുണ്ട്. പുള്ളിയുടെ ഉടായ്പ പരിപാടികളൊക്കെ നമുക്കറിയാം. പക്ഷേ എനിക്കിവിടെ ചോദ്യം ചെയ്യാനുള്ളത് നമ്മുടെ നവോത്ഥാന നായികമാരെ പറ്റിയിട്ടാണ്. നിങ്ങൾ എന്താണ് ഒരു പരാതി കൊടുക്കാത്തത്? നിങ്ങൾ എന്താണ് ഒരു മാതൃക വളർന്നു വരുന്ന ഒരു യുവതലമുറയ്ക്ക് കൊടുക്കുന്നത്? പണ്ടെപ്പോഴോ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടായിരുന്ന ആളുമായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ട് കാലങ്ങൾ കഴിയുമ്പോൾ ആ പഴയ പ്രവൃത്തികൾ ഇഷ്ടമല്ലാതെ വരികയും ഉടനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടോ അല്ലെങ്കിൽ മീഡിയയുടെ മുന്നിൽ വന്നിട്ട് എന്തെങ്കിലും നാല് വാക്കുകളൊക്കെ പറഞ്ഞ് കുറച്ച് ഫെയിമായി, പിന്നെ ഓണപരിപാടിയായി, ഉദ്ഘാടനങ്ങളായി, വരുമാനമായി, പേരായി, പ്രശസ്തിയായി, ഇങ്ങനെയൊക്കെ ഒന്ന് ലൈം ലൈറ്റിൽ നിറഞ്ഞു നിൽക്കുക എന്നത് മാത്രമാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ പോരാടണ്ടേ? നിങ്ങൾ ആരും കേസ് കൊടുക്കുന്നില്ല. അതിപ്പോ നിങ്ങൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കൊണ്ട് ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ അവരെല്ലാവരും നിരപരാധികളാവുകയും അവരെല്ലാം സമൂഹത്തിൽ വീണ്ടും നല്ലവരാവുകയൊക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങൾ രാഷ്ട്രീയക്കാരെല്ലാം പെരുമാറേണ്ടത് ഇങ്ങനെയല്ല, അവരുടെയൊക്കെ പെരുമാറ്റം ഇങ്ങനെ ആകാൻ പാടില്ല, ഇതൊക്കെയായിരുന്നല്ലോ നിങ്ങൾ മീഡിയയുടെ മുന്നിൽ വന്നെന്ന് പറഞ്ഞത്. എന്ത് വാഴക്കൊക്കെയാണ് നിങ്ങൾ പറഞ്ഞത്? അതിന്റെ ഇടയിൽ ചേമ്പിൽ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടെന്ന് അത് കുറെ കാലം മീഡിയയിൽ അയച്ചു. മീഡിയയിലിരിക്കുന്ന എല്ലാ മണ്ടന്മാരോടുമാണ് ചോദിക്കുന്നത്, ഇങ്ങനെ സ്ത്രീകൾ പരാതി കൊടുക്കാൻ തയ്യാറല്ലാത്തപ്പോൾ നിങ്ങളുടെ കുറെ പരിപാടികളില്ലേ, എഡി മീറ്റ് the എഡിറ്റേഴ്സോ എഡിറ്റേഴ്സ് ചോയ്സോ എന്തൊക്കെയുണ്ടല്ലോ, അതിലൊക്കെ ഇരുന്നിട്ട് നിങ്ങൾക്ക് വാ തുറന്ന് പറഞ്ഞുകൂടെ എന്താണ് ഈ സ്ത്രീകൾ ഇങ്ങനെ കാണിക്കുന്നത്? ഇങ്ങനെ പുരുഷന്മാർക്കെതിരെ ഓരോ ആരോപണങ്ങൾ ഉന്നയിച്ച് കുറെ നാൾ മീഡിയകൾ ആഘോഷിച്ചിട്ട് ഇവർ വളരെ ഹാപ്പി ആയിട്ട് നടക്കുന്നു. മറ്റേ ആളുടെ കാര്യങ്ങളെ പറ്റി യാതൊരു ഇതില്ല, അവർക്ക് കുടുംബമുണ്ട്, കാര്യങ്ങളുണ്ട്, ഇതെല്ലാം പറ്റി നിങ്ങൾ ആലോചിക്കണ്ടേ? നിങ്ങൾക്ക് നീതി വേണം എന്നുണ്ടെങ്കിൽ നീതിക്ക് വേണ്ടി നിങ്ങൾ പോരാടണം. അല്ലാതെ നിങ്ങൾക്കൊരു ഫെയിമിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പണത്തിന് വേണ്ടിയിട്ടോ ഒന്നും ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. നിങ്ങൾ ആരും പരാതി കൊടുത്തില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്തൊക്കെയായിരുന്നു ബഹളം, എത്ര നടന്മാരുടെ ഉറക്കം കെടുത്തി, എന്നെ പീഡിപ്പിച്ചു, തറയിലിട്ട് വലിച്ചഴച്ചു, എന്തെല്ലാം ഡയലോഗുകൾ പറഞ്ഞിട്ട് ഇപ്പോൾ ആർക്കും പരാതിയില്ല. അത് അങ്ങനെ തന്നെ സർക്കാർ എടുത്ത് മടക്കി വെച്ചു. നിങ്ങൾ സമൂഹത്തിലിറക്കി ചാനലുകളുടെ മുന്നിൽ നിന്ന് സംസാരിച്ച പല കാര്യങ്ങൾക്കും നിങ്ങൾ പരാതി കൊടുത്തിട്ടില്ല. എത്ര ഗർഭം ഉണ്ടെന്നാ, ഗർഭം അലസിപ്പിച്ചെന്നോ ഗർഭിണിയാക്കിയെന്നോ ഗർഭം അലസാനുള്ള മരുന്ന് കൊടുത്തെന്നോ എന്തൊക്കെയോ ന്യൂസുകളല്ലേ വന്നത്. എന്നിട്ട് എന്ത് സംഭവിച്ചു? ആർക്കും ഒരു പരാതിയുമില്ല. ഈ സമൂഹത്തിൽ സ്ത്രീ സ്ത്രീധനത്തിന്റെ പേരിൽ ആക്രമിക്കപ്പെട്ടത്, കല്യാണം കഴിഞ്ഞിട്ട് മക്കളുമായിട്ട് കുടുംബം പോലും നോക്കാതെ ഭർത്താക്കന്മാരുടെ കയ്യിൽ നിന്നും ജീവനാംശത്തിന് വേണ്ടി പോരാടുന്നവർ, സമൂഹത്തിൽ തങ്ങൾക്ക് നേരിട്ട് അനീതികൾക്ക് വേണ്ടി പോരാടുന്നവർ, ഒരു ദളിതയായ സ്ത്രീക്ക് പോലീസ് സ്റ്റേഷനിൽ ഏർപ്പെട്ട അപമാനം, ഇതിനൊക്കെ വേണ്ടി അവർ ഫൈറ്റ് ചെയ്യണം, അവർ കേസ് കൊടുക്കുകയാണ്. വേടന്റെ കേസിൽ പോലും ആ പെൺകുട്ടി ധൈര്യമായി നിന്ന് കേസ് കൊടുത്തു. താൻ വിശ്വസിച്ചിരുന്ന ഒരാൾ തന്നെ വഞ്ചിക്കുകയാണെന്ന് മനസ്സിലാക്കിയപ്പോൾ അവർ കേസ് കൊടുത്തു. അതാണ് തന്റെ ഇടം എന്ന് പറയുന്നത്. നിങ്ങൾക്കൊന്നും അതൊന്നും അല്ല ഉദ്ദേശം. നിങ്ങളൊക്കെ സമൂഹത്തിന് കാണിച്ചു കൊടുക്കുന്നത് വളരെ തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് നൂറ് ശതമാനം വിമർശിക്കപ്പെടേണ്ടതാണ്. ഇത്തരം കാര്യങ്ങളുമായി നിങ്ങൾ മുന്നോട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ സത്യസന്ധമായി നിന്ന് പോരാടണം. സമൂഹത്തിന് അത് കാണിച്ചു കൊടുക്കണം. പരാജയപ്പെടുന്നതോ അല്ലയോ കൃത്യമായ തെളിവുകൾ നിരത്തി സമൂഹത്തിന് മുന്നിൽ നിരത്തണം. കോടതിയിൽ നിങ്ങൾക്ക് നിരത്താൻ കഴിയണം. ഒരു വാട്സപ്പ് ചാറ്റോ ഒരു ഫേസ്ബുക്ക് ചാറ്റോ ഒക്കെ ഉണ്ടാക്കാൻ എന്താ അത്ര പ്രയാസം? നാളെ നിങ്ങൾ സുരേഷ് ഗോപിക്കെതിരെ ഉണ്ടാക്കില്ലേ? മറ്റ് രാഷ്ട്രീയ പ്രമുഖർക്കെതിരെ ഉണ്ടാക്കില്ലേ? രാഷ്ട്രീയത്തിലോ സിനിമയിലോ മറ്റു മേഖലകളിലോ വളർന്നു വരുന്ന പലർക്കെതിരെയും അനാവശ്യമായ ആരോപണങ്ങൾ ഉന്നയിച്ചു കൊണ്ടിട്ട് മീഡിയയിൽ വന്ന് നിൽക്കുന്ന നാളെ കുറെ ഉദ്ഘാടനമൊക്കെ കിട്ടി കുറച്ച് ഫേമസ് ഒക്കെ ആയി ചാനൽ കയറുന്ന ഇന്റർവ്യൂ ആയി വാഴയ്ക്കായി മാങ്ങാത്തൊലിയായി ചേമ്പായി കൊക്കായി കോണായി എന്നൊക്കെ പറഞ്ഞ് നടക്കാനുള്ള ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്നത് സമൂഹത്തിൽ വളർന്നു വരുന്ന യുവതലമുറയിൽപ്പെട്ട സ്ത്രീകൾക്കും കുട്ടികൾക്കും വളരെ മോശമായ കാഴ്ചപ്പാടാണ് നിങ്ങളെ പറ്റി കൊടുക്കുന്നതും. അവരുടെ ഉള്ളിലെ കാഴ്ചപ്പാടുകൾ മാറും. അവരും ഇങ്ങനെയൊക്കെ ചിന്തിക്കില്ല എന്ന് എന്താ അത്ര ഉറപ്പ്? ജീവിതത്തിൽ ഒരിക്കൽ തെറ്റ് പറ്റിപ്പോയിട്ടുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് തിരുത്തണം. തനിക്കെതിരെ അനീതി നടന്നിട്ടുണ്ടെന്ന് കാണിച്ചു കഴിഞ്ഞാൽ അത് നിയമപരമായി പോരാടാനുള്ള ചങ്കൂറ്റം നിങ്ങൾ കാണിക്കണം. വെറുതെ മനുഷ്യനെ നാട്ടുകാരെ മെനക്കെടുത്താനായിട്ട് വന്നിരുന്ന് ചേമ്പാണ് കൊക്കാണ് വാഴയ്ക്കാണെന്നൊക്കെ പറയും. അതും കേട്ടോണ്ട് ന്യൂസ് ന്യൂസ് ചാനലിരിക്കുന്ന ആൾക്കാർക്ക് ഒരു ചുക്കും ചുണ്ണാമ്പ് പറഞ്ഞു അത് അവർക്ക് തോന്നിയ പോലെയൊക്കെ പടച്ചു വിടും. ഇത് ഞങ്ങളുടെ വികാരമാണ്. നിങ്ങളെ കൊണ്ട് ഒരു ചേമ്പിനും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ഈ കാര്യങ്ങൾക്കൊന്നും ഇറങ്ങരുത്. ഇപ്പൊ അയാൾ വീണ്ടും വന്നു, അയാൾ അടുത്ത തവണ ഇലക്ഷൻ നിൽക്കും, ചിലപ്പോൾ അയാൾ ഇതിലും ഭൂരിപക്ഷത്തിൽ ജയിച്ചു എന്ന് വരും. അതോ നിങ്ങൾ എല്ലാവരും കൂടെ ഒത്തു കളിക്കുന്നതാണോ? അതോ നിങ്ങൾക്ക് പുറമെ ഏതെങ്കിലും പണം തന്ന് നിങ്ങളെ സെറ്റിൽ ചെയ്തു? എന്താ നിങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നത്? സ്റ്റേറ്റ്മെന്റ് പൊതു ഇടങ്ങളിൽ വന്ന് സ്റ്റേറ്റ്മെന്റ് നൽകിയിട്ട് ജനങ്ങളെ പൊട്ടന്മാരാക്കുന്ന ഇത്തരത്തിലുള്ള എല്ലാവന്മാർക്കും ഇത്തരത്തിലുള്ളവർ കേൾക്കാൻ വേണ്ടി പറയുന്നതാണ്. ഈ ഇവിടെ ഇരിക്കുന്ന ജനങ്ങളൊന്നും പൊട്ടന്മാരല്ല. നിങ്ങൾ തന്നെ തിരിച്ച് ഞങ്ങളോട് ചോദിക്കും, ഞങ്ങൾ അങ്ങനെയൊക്കെ പറയും, നിങ്ങൾക്ക് എന്താ, ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യും, നിങ്ങൾക്ക് എന്താ? ഈ ഒരു ചോദ്യം നിങ്ങൾക്കുള്ളത്. വിപ്ലവം സൃഷ്ടിക്കാൻ വന്നതോ അല്ലെങ്കിൽ സമൂഹത്തിലുള്ള ആൾക്കാരെ നേർവഴിക്ക് നടത്താൻ വന്നതൊന്നും അല്ല. നിങ്ങൾക്ക് എന്തൊക്കെയോ ഗൂഢ ഉദ്ദേശങ്ങളുണ്ടായിരുന്നു, അത് നിങ്ങൾ നിറവേറ്റി. ഇതൊക്കെയായിരിക്കും പൊതുസമൂഹം കണക്കാക്കുന്നത്.